നമസ്കാരം. എല്ലാവരും ഓണാഘോഷത്തിന്റെ തിരക്കിലായിരിക്കും. അതിന്റെ ഇടയിൽ എനിക്ക് മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനുണ്ട്. ട്രിവാൻഡ്രം എസ് I T hospital എല്ലാവർക്കും അറിയാമായിരിക്കും. പ്രസവവും അങ്ങനെ അതുമായി റിലേറ്റ് ചെയ്തിട്ട് കുട്ടികളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ചികിത്സയും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സെക്ഷനാണ് ഈ എസ് I T hospital. ഇവിടെ നടന്നിട്ടുള്ള ഒരു വിഷയം, അതായത് അത്തപ്പൂ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ ഓണാഘോഷം പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അവിടുത്തെ ജീവനക്കാരൊക്കെ വെച്ചിട്ടുള്ള പരിപാടി. അതിന്റെ ഇടയിൽ ഒരു വീട്ടമ്മ വന്നിട്ട് അത്തപ്പൂക്കളം അടക്കം ചവിട്ടി നശിപ്പിച്ച് നാറാണത്താക്കിയിട്ട് അവർ പ്രതിഷേധം നടത്തുകയാണ്. കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് അവിടെ പ്രതിഷേധം നടത്തുന്ന ഒരമ്മ, അവർക്ക് ആ പ്രതിഷേധം നടത്തുന്നതിൽ അതിൻ്റെതായ റീസൺ ഉണ്ട്. അവർ പറയുന്ന കാര്യങ്ങളിലും കുറച്ച് കഴമ്പുണ്ട്, പക്ഷേ കുറച്ച് മിസ്റ്റേക്കും ഉണ്ട്. അങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് മെഡിക്കൽ കോളേജിനെ ബേസ് ചെയ്തിട്ടുള്ള അവരാരും എനിക്ക് വിശ്വാസമില്ല. ഞാൻ സീരിയസ്ലി പറയാം, എന്റെ പേഴ്സണൽ അനുഭവമാണ്. എസ് ഐ ടിയുടെ അനുഭവമൊന്നും എനിക്കറിയത്തില്ല. ട്രിവാൻഡ്രം എസ് ഐ ടിയിൽ ചികിത്സിച്ചിട്ടുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ അനുഭവം എങ്ങനെയാണ്, നിങ്ങൾക്ക് അവിടെ നിന്ന് ഗുഡ് ട്രീറ്റ്മെന്റ് ആയിരുന്നോ ബാഡ് ട്രീറ്റ്മെന്റ് ആണോ കിട്ടിയത്, നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പക്ഷേ എനിക്ക് മെഡിക്കൽ കോളേജിലെ ട്രീറ്റ്മെന്റിനെ പറ്റിയിട്ട് വളരെ മോശം അഭിപ്രായമാണ്. വേറെ ആരുമല്ല, എന്നെ ചികിത്സിച്ച അനുഭവം തന്നെയാണ്. ഞാൻ പല വീഡിയോസിലും മുന്നേക്കെ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ സംസാരിക്കുന്ന സമയത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതല്ല നമ്മുടെ ഇവിടുത്തെ ഇപ്പോഴത്തെ വിഷയം. കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് ഒരു വീട്ടമ്മ ഈ എസ് ഐ ടി ഹോസ്പിറ്റലിൽ ഓണാഘോഷ പരിപാടി നടക്കുമ്പോൾ വന്ന് അലങ്കോലമാക്കുന്നു, അല്ലെങ്കിൽ പ്രതിഷേധം നടത്തുന്നു. ഇത്രയും കാലം ഇത്രയും വലിയ വിവാദങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എല്ലാ വർഷവും പ്രതിഷേധം നടത്തുന്നുണ്ട് ഓണപ്പരിപാടി സമയത്ത്. എന്നാൽ ഇപ്രാവശ്യമാണ് അവർ കുറച്ച് അഗ്രസീവായിട്ട് അവിടെ പൊട്ടിത്തെറിക്കുന്നത്. അതിന്റെ റീസൺ വേറൊരമ്മയ്ക്കും അതേപോലത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുള്ളൊരു കാര്യവും ബേസ് ചെയ്തിട്ടാണ് സംഭവം നടന്നിട്ടുള്ളത്. കഴിഞ്ഞ പത്ത് കൊല്ലം മുന്നേ ഈ അമ്മയ്ക്ക് തന്റെ കുഞ്ഞിനെ നഷ്ടമായി. അതും ഇവിടുത്തെ ഓണപ്പരിപാടി കാരണം. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് തന്റെ കുഞ്ഞിന് ചികിത്സയും കാര്യങ്ങളായിട്ട് വന്ന സമയത്ത് ഇവിടെ ഓണപ്പരിപാടിയാണ്, തിരുവാതിരയുടെ തിരക്കാണ് എന്നൊക്കെ പറഞ്ഞും കൊണ്ട് ഈ അമ്മയുടെ കുട്ടിയെ ചികിത്സിക്കാതെ അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ചികിത്സ കൊടുക്കാതെ അവര് തഴഞ്ഞു കളഞ്ഞു എന്നുള്ളൊരു കാരണമാണ് ഈ അമ്മ പറഞ്ഞു വെക്കുന്നത്. ഓണപ്പരിപാടിയുടെ തിരക്കിനിടയിൽ ഏതോ ഒരു ഇഞ്ചക്ഷൻ എടുത്ത് ഈ കുട്ടിക്ക് വച്ചു കൊടുക്കുകയും അതേ തുടർന്നാണ് ആ കുട്ടി മരണപ്പെട്ടതെന്നാണ് ഈ അമ്മ വാദിക്കുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് എന്തൊക്കെയോ കുറച്ച് ദുരൂഹതകൾ അവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ ഹോസ്പിറ്റലുകാരുടെ അശ്രദ്ധയായിരിക്കാം. പ്രത്യേകിച്ച് എനിക്ക് പറയാനാണെങ്കിൽ കുറെ ഉണ്ടേ, ഞാൻ ഉള്ള കാര്യം പറയാം, പറയാനാണെങ്കിൽ കുറെ ഉണ്ട്. എന്റെ പേഴ്സണൽ അനുഭവം ഉൾപ്പെടെ എനിക്ക് കുറെ പറയാനുണ്ട് ഈ മെഡിക്കൽ കോളേജ് ബേസിലുള്ളതിൽ. ഓക്കെ, അതെല്ലാം അവിടെ നിൽക്കട്ടെ. എന്നാൽ അന്ന് ഓണപ്പരിപാടിയുടെ തിരക്കിനിടയിൽപ്പെട്ട് ഏതോ മരുന്ന് ഇഞ്ചക്ട് ചെയ്തിട്ടാണ് തന്റെ കുഞ്ഞ് മരിച്ചതെന്നാണ് ഈ അമ്മ പറഞ്ഞ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അവിടെ സമരം ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് ആൾക്കാരൊന്നുമില്ല. ആ അമ്മയും ഒന്നോ രണ്ടോ ആൾക്കാർ എങ്ങാണ്ട് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പം വേറൊരു സ്ത്രീയും കൂടി ജോയിൻ ചെയ്തിട്ടുണ്ട്. അവർക്കും അവരുടെ കുഞ്ഞും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതോ ഒരു ഹോസ്പിറ്റലിൽ അന്ന് സർജറി സജസ്റ്റ് ചെയ്ത്, എന്നാൽ ഇവിടെ വന്നപ്പോൾ ഇപ്പൊ ചെയ്യേണ്ട ഒരു വർഷം കഴിഞ്ഞ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അതേ തുടർന്ന് ആ കുട്ടി മരണപ്പെട്ടു. അങ്ങനെ ഒരു കേസും കൂടി ഇവിടെ പറയുന്നുണ്ട്. കഴിഞ്ഞ പത്ത് വർഷമായി ഓണപ്പരിപാടി ഇവിടെ നടക്കുമ്പോഴും ഈ ആദ്യം പറഞ്ഞ അമ്മ അവിടെ ഒന്ന് പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. നമുക്ക് ആ വീഡിയോ ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
പത്ത് വർഷത്തിന് മുമ്പ് തിരുവാതിര കളിക്കണം, ഇങ്ങോട്ട് നാടി കൈ എനിക്ക് തിരുവാതിര കളിക്കാൻ ഡാൻസ് കളി എനിക്ക് സാരി കൊടുക്കണടി എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഇഞ്ചക്ഷൻ എടുത്തതാണ്.
കൊച്ചു മരിച്ചപ്പോ മരുന്ന് കഴിച്ചത് അറിയാമോ?
എന്നിട്ട് അലച്ചു വരുന്നത് കേറി ഇറങ്ങുമ്പോഴെല്ലാം വലിയ രൂപത്തിനകത്ത്
എല്ലാവരും മനസ്സിലാക്കി പണി കിട്ടും, പൊടിച്ച്
കേറിയിട്ട് പറയുന്നതാ പറയുന്നതാ. പിന്നെ വിധി ഉണ്ടെങ്കിലേ പാരസിറ്റമോൾ കഴിച്ചാലും ചത്തുപോകുന്നു അവളമാര് പറയുന്നത്. ഞാൻ എല്ലാ വർഷവും ഇവിടെ വരാറുണ്ട് സാറേ. സാറേ ഓണാഘോഷം നിർത്തലാക്കാൻ പറ.
അത്
ഞാൻ പറയട്ടെ അതെന്താ സാറേ
അറിയാം.
സംസാരിക്കാം, കേക്കാം കേക്കാം.
പറയുന്നത്?
ദേ, ദേ, ദേ.
സാർ അതെന്തുകൊണ്ടാ പറയുന്നത്?
കേക്ക് കേക്ക് ഓഫീസിൽ ഇരുന്ന് സംസാരിക്കാം, ഓഫീസിൽ ഇരുന്ന് സംസാരിക്കാം.
ഓഫീസിൽ സംസാരിക്കും, ഓഫീസിൽ സംസാരിക്കും.
വാ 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 വാ. പിന്നെ എല്ലാവരും സമാധാനം ഉണ്ടല്ലോ.
ഓരോ പേര് കാര്യം പറയാം, നമുക്ക് എല്ലാവരും പറയാൻ മനസ്സിലാവത്തില്ല.
അല്ലല്ല, ഇത് രണ്ടുപേർക്കും ഇൻസിഡന്റ് സംഭവിച്ച, അപ്പൊ രണ്ടുപേർക്കും സംഭവിച്ച. ഡേ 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 വാ.
പേരാ മക്കളെ കൊല്ലുന്നത്.
ഓട്ടം
ചെയ്തത് നമുക്ക് തെളിവുണ്ടല്ല.
ഞാനിവിടുന്ന് ജടപ്പോയപ്പോഴേ അന്നത്തെ സൂപ്രണ്ട് ഇവിടെ നിന്ന് പണം വലിക്കുന്നവള് മുല്ലപ്പൂ ചൂടി ജഡമായിട്ട് ഞാൻ പോവാ. എന്നിട്ട് ഞാൻ എല്ലാ വർഷവും വരും സാറേ, എല്ലാ വർഷവും ഇരുപത്തഞ്ചാം തൊട്ട് മുപ്പതാം തീയതി വരെ ഞാൻ ഇവിടെ ഉണ്ട്.
നിങ്ങളുടെ
അയ്യോ, എന്നിട്ട് അവള് എന്നെ പറ്റിച്ചിട്ടാ എന്റെ മോളെ ബോഡി തന്നത്.
എല്ലാ വർഷവും അതേ സമയമാകുമ്പോൾ ആ അമ്മ ഇവിടെ വന്ന് പ്രതിഷേധം നടത്തുമെന്നാണ് പറയുന്നത്. ആ അമ്മയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കണം, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ആ അമ്മയ്ക്കാണ് നഷ്ടം. എടാ, നമ്മുടെ കുടുംബത്തിൽ നഷ്ടം വന്നാൽ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും നഷ്ടം വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക്, നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അത് വെറും സഹതാപവും കേട്ടുകഥയും മാത്രമാണ്. അല്ലാണ്ട് നഷ്ടം എന്ന് നമുക്ക് തന്നെയാണ്. ആ അമ്മയുടെ വിഷമം പത്ത് കൊല്ലം, കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് ആ അമ്മ ഇവിടെ വരുന്നു, പ്രതിഷേധം നടത്തുന്നു. ആ കൊറോണ ടൈമിൽ മാത്രം വന്നിട്ടില്ല. അപ്പൊ ആ അമ്മയുടെ അവസ്ഥ ആലോചിച്ച് നോക്ക്. സ്വന്തം കുഞ്ഞ് നഷ്ടപ്പെട്ട വേദനയാണ് ആ അമ്മയുടെ മുഖത്തും ആ അമ്മയുടെ ഈ പ്രതിഷേധത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ അമ്മയ്ക്ക് നഷ്ടപ്പെട്ടു പോയ കുഞ്ഞിന് തിരിച്ചു കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും കിട്ടത്തില്ല. പക്ഷെ ഇനി അവിടെ ഇങ്ങനെ സംഭവിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്, ഇനി ഒരു കുട്ടിക്കും ഇതേ അനുഭവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ വീണ്ടും വീണ്ടും അവിടെ പ്രതിഷേധമായിട്ട് വരുന്നത്, അല്ലെ? പക്ഷെ ഇത്രയും കാലം വന്നിട്ട് ഇത്രയും വലിയ വിഷയങ്ങളോ കാര്യങ്ങളോ ആക്കിയിട്ടില്ല. എന്നാൽ വേറെയും ഒരു കുട്ടിക്ക് ഇതുപോലെ അവരുടെ അശ്രദ്ധ മൂലം ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ളൊരു കാരണം അറിഞ്ഞു വെച്ചും കൊണ്ടാണ് ഈ അമ്മ ഇന്ന് ഈ വിഷയത്തിൽ കട്ടയ്ക്ക് പ്രതികരിക്കുന്നത്. ആ അമ്മയും പ്രതികരിക്കുന്നുണ്ട്. പക്ഷെ ഇവരുടെ വോയിസിനിടയിൽ ആ അമ്മയുടെ വോയിസ് കേൾക്കുന്നില്ല. ഇതിനുശേഷം ഇവിടെ അകത്ത് കയറിയിട്ട് ഇവർ ഇട്ടു വെച്ചിട്ടുള്ള അത്തപ്പവും കാര്യങ്ങളൊക്കെ ഈ അമ്മ ചവിട്ടി നശിപ്പിക്കുന്നു. പേഴ്സണലി എനിക്ക് അതിൽ യോജിപ്പില്ല, അത്തപ്പം ഒന്നും ചവിട്ടി നശിപ്പിക്കേണ്ട കാര്യമില്ല. പിന്നെ വേറൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഹോസ്പിറ്റലിലുള്ള ആൾക്കാരും ജീവനക്കാർ തന്നെയാണ്, അവരും മനുഷ്യർ തന്നെയാണ്. അവർക്കും ഓണവും ക്രിസ്മസും എല്ലാം ആഘോഷിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ ആഘോഷങ്ങളുടെ ഇടയിൽപ്പെട്ട് ഒരു പേഷ്യന്റ് വന്നു കഴിഞ്ഞാൽ അവരെ ട്രീറ്റ് ചെയ്യാതിരിക്കരുത്. ആ പേഷ്യന്റിന് വേണം മുൻഗണന കൊടുക്കാൻ. അതിന്റെ ഇടയിൽ ആഘോഷം എന്ന് പറയുന്ന സാധനത്തെ പറ്റി ആലോചിക്കാൻ നിൽക്കരുത്. തിരുവാതിര കളിക്കുകയോ ഗ്രൂപ്പ് ഡാൻസ് കളിക്കുകയോ എന്താന്ന് വെച്ചാൽ ചെയ്തോ, പക്ഷെ അത് ഹോസ്പിറ്റലിന്റെ അകത്ത് വെച്ച് ചെയ്യണമെന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. അങ്ങനെ തിരുവാതിരയും ഗ്രൂപ്പ് ഡാൻസും ഒക്കെ കളിക്കണമെങ്കിൽ വേറെ എവിടെയെങ്കിലും പ്രോഗ്രാം സെറ്റ് ചെയ്തിട്ട് ഈവനിങ്ങിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യും. അല്ലാണ്ട് ഈ ഹോസ്പിറ്റലിന്റെ അകത്ത് വെച്ച് തന്നെ ഗ്രൂപ്പ് ഡാൻസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നതിലും കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മറ്റാർക്കെങ്കിലും ജീവനിൽ ആപത്ത് വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് മെഡിക്കൽ ഫീൽഡിലുള്ളവർ, അങ്ങനെ ആപത്ത് വന്നു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഫോൾട്ട് തന്നെയാണ്, അതിൽ വേറെ മാറ്റമില്ല. തിരുവാതിരയും കുച്ചിപ്പുടിയൊക്കെ കളിക്കാനുള്ള സ്ഥലം ഹോസ്പിറ്റലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല അല്ല. നിങ്ങൾക്ക് കളിക്കുന്നതിൽ തെറ്റുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇല്ല. പക്ഷെ അത് കാരണം മറ്റുള്ള പേഷ്യൻസിന് ബുദ്ധിമുട്ടുണ്ടാകരുത്. നിങ്ങൾ തിരുവാതിര കളിക്കാൻ വേണ്ടിയിട്ട് ഓടുന്നതിനിടയിൽ ഏതോ ഒരു ഇഞ്ചക്ഷൻ എടുത്തു വെച്ച് കുത്തിയാണ് ആ കുട്ടി മരണപ്പെട്ടതെന്നാണ് ഈ പത്ത് വർഷം കൊണ്ട് വരുന്ന അമ്മ അവിടെ പറയുന്നത്. ആ അമ്മ പറയുന്നത് വാസ്തവമാണെങ്കിൽ അത് നിങ്ങളുടെ അശ്രദ്ധ മൂലം സംഭവിച്ച ഒരു കാര്യമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഈ മെഡിക്കൽ കോളേജ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഹോസ്പിറ്റലുകൾ എനിക്ക് അത്ര ബോധിപ്പില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ആ അമ്മയുടെ ഭാഗത്ത് തന്നെയാണ്. എനിക്കവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും ഒരു ഫെയറായിട്ട് തോന്നുന്നില്ല. എന്തൊക്കെയോ വാരി എവിടെയൊക്കെ കുത്തുന്നു, എന്തൊക്കെയോ തുന്നിപ്പിടിപ്പിച്ച് വിടുന്നു. ഇടയ്ക്ക് എൻ്റെ ആന്റിയുടെ മോന് കാലിൽ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവൻ അവിടെ നിന്നിട്ട സ്റ്റിച്ച് മെഡിക്കൽ കോളേജിൽ നിന്നിട്ടാ മെഡിക്കൽ കോളേജിൽ നിന്നിട്ട സ്റ്റിച്ച് ക്ലിയർ അല്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു വിഷയം ഉണ്ടായിട്ട് അവനിപ്പോ വേറെ ഹോസ്പിറ്റലിൽ പോയിട്ട് അത് ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പേഴ്സണലി എനിക്ക് ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകുന്ന താല്പര്യമില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വരുന്ന ജീവനക്കാർ അവരെ ശമ്പളം വാങ്ങാൻ വേണ്ടി മാത്രമാണ് വരുന്നത്. എല്ലാവരും അല്ല, ജനറലൈസ് ചെയ്തല്ല പറയുന്ന, ഒട്ടുമിക്ക ആൾക്കാരും. അതിന്റെ മുന്നിൽ മനുഷ്യത്വവും മനസാക്ഷിയൊന്നും അവർക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തോന്ന് പറയാൻ, ആരോട് പറയാൻ. ഇതിനുശേഷം ആ അമ്മ അത്തപ്പൂക്കളം ചവിട്ടി പൊളിക്കുന്നുണ്ടോ, കണ്ടുനോക്കുക.
വർഷം കൊണ്ട് ഞാൻ ഇവിടെ കയറി ഇറങ്ങി നടക്കുവാ. എന്റെ മോളെ ഞാൻ തിരുവനന്തപുരത്തേക്ക് ഇഞ്ചക്ഷൻ എടുത്തതാണ്. എന്നിട്ട് അവളൊക്കെ പോയി.
സൂപ്രണ്ടായിട്ട് സംസാരിക്കാം,
ഇതൊക്കെ നടന്മാരാണെങ്കിൽ നീ ഒന്നും ഓണാഘോഷ പരിപാടി നടത്താൻ പറ്റത്തില്ല.
സൂപ്രണ്ടായിട്ട് സംസാരിക്കാം, സംസാരിക്കാം. നില്ല.
ഇവിടെ ഓണാഘോഷ പരിപാടി സാർ അച്ഛനാണെങ്കിൽ നടത്തരുത്. വില്ലേജ് നടത്ത്, കോർപ്പറേഷൻ നടത്ത്. ഓണാഘോഷ പരിപാടി ഇവിടെ നടത്തരുത്. ഓണാഘോഷ പരിപാടി നടത്താൻ പറ്റില്ല, പറ്റത്തില്ല.
ഇവരെ പിടിച്ചു മാറ്റാനും പുറത്താക്കാനും കാണിക്കുന്ന ആ ഒരു ആരവ് അവിടെ വരുന്ന പേഷ്യൻസിനോട് കാണിക്കണം, കരുണ കാണിക്കണം, മനസാക്ഷി കാണിക്കണം. നിങ്ങൾ ആഘോഷിച്ചു, വേണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അതിന് ലിമിറ്റഡ് ടൈം മാത്രം കണ്ടെത്തുക. പ്രത്യേകിച്ച് മെഡിക്കൽ ഫീൽഡിലുള്ള നിങ്ങൾ ഇതുപോലെ വന്നിട്ട് അവിടെ ആഘോഷങ്ങൾ ഒരു ഡേ മൊത്തം നടത്തി നടക്കാൻ പറ്റുന്ന ടീമാണോ എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എനിക്ക് തോന്നുന്നില്ല. കാരണം മെഡിക്കൽ ഫീൽഡിലുള്ളവർക്ക് ആ ലിമിറ്റേഷൻസ് കുറവാണ്. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ആഘോഷങ്ങൾ കുറച്ച് കുറയ്ക്കുക.
പ്രത്യേകിച്ച് ഒരു അത്തപ്പൂ ഇട്ടു, ഓക്കെ, അത് ഫൈൻ. അടുത്ത് വേണമെങ്കിൽ ഒരു ഓണസദ്യയൊക്കെ സെറ്റ് ചെയ്ത് കഴിക്കുക, അത് മാത്രം ചെയ്യുക. അല്ലാണ്ട് കുച്ചിപ്പൊടിയും ആന്ധ്രാപ്രദേശും ഒക്കെ ആയിട്ട് ഡെയിലി കളിച്ചുകൊണ്ട് നടക്കാനുള്ള ഒരു സംവിധാനമായിട്ട് കാണരുത്. എനിക്കതേ പറയാനുള്ളൂ. അത് വളരെ വളരെ മെഡിക്കൽ ഫീൽഡിലുള്ള ഒരു സൂക്ഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. മറ്റേതെങ്കിലും ഒരു ഓഫീസിലത്തെ കാര്യം പോലെ അല്ല. പ്രത്യേകിച്ച് ഒരുപാട് കേസാണ് ഈ medical college, S I T ഇതുപോലത്തെ ഹോസ്പിറ്റലിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് നമ്മൾ നമ്മുടെ ആഘോഷങ്ങളും നമ്മുടെ സന്തോഷത്തിന്റെ പിറകെ മാത്രം പോകാൻ നിൽക്കരുത്. നേഴ്സുമാരെ പറയുന്നത് തന്നെ മാലാഖമാരാന്നാണ്, അതുപോലെ തന്നെ ഡോക്ടർമാർ. നിങ്ങളൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് വേണം ആഘോഷങ്ങളിലേക്ക് പോകാനെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ചോദിക്കുക, അവർ മനുഷ്യരല്ലേ എന്ന്. മനുഷ്യരാണ്, അല്ലെന്ന് പറയുന്നില്ല. പക്ഷെ നിങ്ങൾ ആഘോഷിക്കുന്നത് ഹോസ്പിറ്റലിൽ വെച്ചാകുമ്പോൾ നിങ്ങൾക്ക് അവിടെ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ തിരുവാതിരയും കുച്ചിപ്പുടിയും കളിക്കാൻ ഉള്ള തിടുക്കത്തിനിടയിൽ ആർക്കെങ്കിലും ജീവിതം ജീവനൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദികൾ നിങ്ങൾ തന്നെ ആകും. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.
തയ്യാറായാ മതി. അല്ല, ഒന്ന് കേൾക്കാൻ തയ്യാറായാ മതി. സൂപ്രണ്ട് കേറ
തിരുവാതിര കളിക്കണം. ഇങ്ങോട്ട് നാടിക്കായി എനിക്ക് തിരുവാതിര കളിക്കാൻ സാരി ഉടുക്കണോടി. എന്റെ മനസ്സിൽ ഇപ്പോഴും എന്റെ മനസ്സുണ്ട്. അറിയാമോ? അത് മനസ്സിൽ ഇവിടെ ഓരോ വർഷവും നിങ്ങളെല്ലാരും ഇവിടെ സംഘടിക്കുക. ഓരോ വർഷവും ഓണ കേരളത്തിൽ നിങ്ങൾ ആഡിറ്റോറിയം എടുത്തു, ആഡിറ്റോറിയം നിങ്ങൾ ആഘോഷിച്ചു.
കേട്ടോ പറയാം.
സാറേ, ഓർമ്മയില്ല, നിങ്ങളതുമായി ബന്ധപ്പെട്ടതാണ്.
അവരെ ഒരമ്മയായോണ്ടുള്ള ഒരു
വാർഡായാലും എന്തുവായാലും സാർ അതുമായി ബന്ധപ്പെട്ട
കാര്യം മനസ്സിലായി. പക്ഷേ നിങ്ങള് നിങ്ങള് അല്ല, സൂപ്രണ്ട് സംസാരം, നിങ്ങൾ ഒരു ഒരു കാര്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ അല്ല, വരൂ, ഇനി വരൂ.
ഞാൻ സൂപ്രണ്ട് സംസാരിച്ചേ, സൂപ്രണ്ട് സംസാരിച്ചേ, ഞങ്ങൾ സംസാരിച്ചാ പറഞ്ഞു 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 കേക്കല്ലേ?
നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത് ഓഫീസാണ്.
ആ നില്ല, ബാ, സംസാരിക്കണ്ട.
ഇവിടെ നൈസായിട്ട് കഥ അടച്ച് പിണ്ടം വെച്ച പോലത്തെ പരിപാടിയാണ് കാണിച്ചിട്ടുള്ളത്. അതുപോലെ ആ സ്ത്രീ ഇടയ്ക്കൊരു ഡയലോഗ് പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? അതായത് അവിടെ ഉള്ള സിസ്റ്റർമാരോ ഡോക്ടർമാരോ ആരടുത്തോ സംസാരിച്ച സമയത്ത് ഞങ്ങൾക്ക് തിരുവാതിര കളിക്കാൻ വേണ്ടിയിട്ട് സാരി ഉടുക്കണമെന്ന്, എന്തോ സ്വന്തം കുഞ്ഞിന്റെ ജീവൻ കയ്യിൽ വച്ചും കൊണ്ടാണ് അമ്മ നിൽക്കുന്നത്. ആ സമയത്ത് അതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിച്ചപ്പോൾ എനിക്ക് തിരുവാതിര കളിക്കാൻ സാരി ഉടുക്കണമെന്ന്. ഏ ഇതിനെയൊക്കെ എന്താടാ പറയണ്ടേ? ഏ അയ്യേ, ഓണാഘോഷമൊക്കെ വേണോടെ? വേണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മുടെ കയ്യിലിരിക്കുന്ന ജോലി എന്താണ്, നമ്മൾ ചെയ്യുന്ന ജോലി എന്ത് ഫീൽഡാണ്, അത് മറ്റുള്ളവരെ ഏത് രീതിയിൽ ബാധിക്കും നമ്മുടെ സന്തോഷം മാത്രം നോക്കുമ്പോൾ എന്നുള്ള ഒരു കാര്യം കൂടി ചിന്തിക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും. നേഴ്സുമാരെ പ്രത്യേകിച്ച് മാലാഹമാരെന്നാണ് പറയുന്നത്. എല്ലാവരും ജനറലൈസ് ചെയ്ത് പറയല്ല. പക്ഷെ ഞാൻ അതുകൊണ്ടാണ് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ സജസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് പൈസ ഇല്ലെങ്കിൽ വീട് വിറ്റായാലും അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തിട്ട് തെണ്ടിയിട്ടായാലും കുറച്ച് പൈസ ഉണ്ടാക്കിയിട്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി ചികിത്സിക്കുക. നമുക്ക് ജീവനെങ്കിലും തിരിച്ചു കിട്ടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവർ മാക്സിമം ട്രൈ ചെയ്ത് നമ്മൾ എങ്ങനെയെങ്കിലും പിടിച്ചു കയറ്റാൻ നോക്കും. അല്ലാത്ത പക്ഷം ഇതുപോലെ കടന്ന് നരയിക്കേണ്ട അവസ്ഥ ഉണ്ടാവും. നരയിക്കേണ്ട അവസ്ഥ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന അവസ്ഥകൾ ഇത് തന്നെയാണ്.
എന്റെ ജീവൻ തന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ മെഡിക്കൽ കോളേജിൽ കിടന്ന സമയത്ത് തീർന്നു പോയിട്ട് തിരിച്ച് പിടിച്ചതാ പ്രൈവറ്റ് ഹോസ്പിറ്റൽ. അതുകൊണ്ട് പറയുന്നത് അനുഭവം ഗുരു, അത്ര തന്നെ എനിക്ക് പറയാനുള്ള. ഞാൻ കുറച്ച് കമന്റ്സ് ഒന്ന് വായിക്കാം. ഇതിൽ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും, അതായത് ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടും ഇവരെ വിമർശിച്ചിട്ടും കമന്റ്സ് വരുന്നുണ്ട്. ഞാനൊന്ന് കൊടുക്കാം. കഴിയുന്നതും ഓണാഘോഷം ഹോസ്പിറ്റലിൽ നടത്തരുത്. അസുഖങ്ങൾ കാരണം, സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം, നോക്കാൻ ആളില്ലാത്തത് കാരണം, അങ്ങനെ പല രീതിയിലുള്ള വേദനിക്കുന്ന മനുഷ്യരാണ് അവിടെ ഉള്ളത്. അവരുടെ മാനസിക അവസ്ഥ കൂടി നമ്മൾ നോക്കണം. ആഘോഷങ്ങൾ ഒഴിവാക്കി രോഗങ്ങൾക്കും കൂട്ടിരിപ്പുകാർക്കും ഒരു നേരത്തെ ആഹാരം കൊടുത്തൂടെ? നിങ്ങൾക്ക് അതിലെ മഹത്തായ ഓണം. മറ്റ് എന്ത് സ്ഥാപനം പോലെയല്ല ആശുപത്രി. അവിടെ നമ്മൾ പലതും ത്യജിക്കേണ്ടി വരും. ന്യായമായ കമന്റ് തന്നെയാണ്. ഓണാഘോഷം നിരോധിക്കാനും വട്ടുപിടിച്ച കുറെ ആൾക്കാർക്ക് ചത്താലും അവറ്റകൾക്ക് ഒരു കുശാലും ഇല്ല. പാവം കുഞ്ഞ്. ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ഒന്നിലും ഒരു ആഘോഷങ്ങളും പാടില്ല. ഇവർ ആഘോഷിക്കുമ്പോൾ മറുവശത്ത് സേവനം ലഭിക്കാതെ ജനം വലയുന്നു. ഇതൊക്കെ ന്യായമായ കമന്റ്സ് ആണ് കേട്ടോ. ആശുപത്രിയിൽ ഇങ്ങനെ ഉള്ള ആഘോഷം എന്തിനാ? അവിടെയുള്ള സ്റ്റാഫിനെ അത്ര നിർബന്ധമെങ്കിൽ മറ്റെവിടെയെങ്കിലും ഒരുമിച്ച് കൂടി ആഘോഷിക്കാൻ പറ്റുമല്ലോ. ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ സ്റ്റാഫ് ഒരുമിച്ച് കൂടി ആഘോഷിച്ചാൽ പോരെ, ആശുപത്രിയിൽ വേണമെന്ന് നിർബന്ധമുണ്ടോ? ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ലീവോ കാര്യങ്ങളോ ഇല്ലല്ലോ. മൊത്തം എല്ലാ സ്റ്റാഫിനും കൂടി ഒരുമിച്ച് പോയിട്ട് മറ്റൊരു സ്ഥലത്ത് ആഘോഷിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഹോസ്പിറ്റലിൽ എങ്ങനെ ആഘോഷിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഒരു അത്തപ്പൂടാം, ഓക്കെ ഫെയർ ആണ്. അതിനുശേഷം ഒരു ഓണസദ്യ. ഇതിന്റെ അപ്പുറം ആഘോഷങ്ങൾ ഹോസ്പിറ്റൽ ഫീൽഡുകളിൽ ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് എനിക്കതേ പറയാനുള്ളൂ. അവിടെ പോയിട്ട് തിരുവാതിരം കുച്ചിപ്പുടി ഇതും കളിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഓരോ പേഷ്യൻസ് മരണത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കും. അതിനുള്ള ചിന്തിക്കാനുള്ള സാമാന്യ ബോധവും വിവരവും പോലും ഇല്ലാത്ത നേഴ്സുമാരും ഡോക്ടർമാരും അവിടുത്തെ സ്റ്റാഫുകളുമായി പോണല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അയ്യേ, പുച്ഛം മാത്രം. ഡോക്ടർ ചികിത്സിക്കാതെ ഓണാഘോഷം നടത്തുന്നു, ഇതാണ് എല്ലാം ശരിയാക്കിയത്. ഇപ്പോ ആ ഇപ്പോ ഒരു കൊച്ചും അമ്മയ്ക്ക് ബിഗ് സല്യൂട്ട്. ഹോസ്പിറ്റലിലും സ്കൂളിലും കോളേജിലും അല്ല ഇത്തരം ആഘോഷം നടത്തേണ്ടത്, അവനവന്റെ വീടുകളിലാണ്. സ്കൂളിലും കോളേജിലും നടത്തണില്ലൊന്നും ഒരു തെറ്റുമില്ല കേട്ടോ. അവിടെ നടത്തിയില്ലേ പിന്നെ എന്തോന്ന് സ്കൂൾ ജീവിതം, എന്തോന്നും കോളേജ് ലൈഫ്, എനിക്കതേ പറയാനുള്ളൂ. പക്ഷെ ഹോസ്പിറ്റലിൽ ഇതൊന്നും വേണ്ട എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പൂർണ്ണമായിട്ടല്ല, ചെറിയ രീതിയിൽ ആഘോഷിക്കുക. ഒരു അത്തപ്പൂവാവാം, ഒരു സദ്യയാവാം. ഇതിന്റെ അപ്പുറം ഒരാഘോഷങ്ങളും ഒരു ഹോസ്പിറ്റലിലും ആഘോഷിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പേഷ്യൻസ് ഏത് സമയം ഏത് രീതിയിലുള്ളതൊക്കെയാണ് വന്ന് കയറുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മുടെ ആഘോഷം കാരണം മറ്റൊരാൾക്ക് ജീവനോ ജീവിതമോ നഷ്ടപ്പെട്ടാൽ അത് നിങ്ങളുടെ ഏറ്റവും വലിയ ഫോൾട്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് പാടില്ല. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.